കേരളത്തിൽ കൊലപാതകത്തിന്റെ വാർത്തകൾ വരാത്ത ഒരു ദിവസം പോലും ഇല്ലാതായിരിക്കുന്നു. വെട്ടിക്കൊലകൾ, കിണറ്റിൽ കൊണ്ട് തള്ളിയിട്ട് കൊലകൾ, ശ്വാസം മുട്ടിച്ച് കൊല്ലകൾ, അങ്ങനെ കൊല നടത്താത്ത മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന വാർത്തകൾ കേരളത്തിൽ ഇപ്പോൾ ഒരു സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ആ വാർത്തകൾ ദിവസവും ഒന്നിലധികം കൊലപാതകങ്ങളുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? അതിന് നമ്മൾ ഭരണകൂടത്തെ മാത്രം പഴി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭരണകൂടത്തിന് പഴി പറയുമ്പോൾ തീർച്ചയായിട്ടും ഭരണകൂടത്തിനും ഉത്തരവാദിത്വമില്ലേ? ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ചെന്താമര എന്ന കൊടും കുറ്റവാളിയുടെ പിന്നെ അവിടുത്തെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം കേരള പോലീസ് തന്നെയാണെന്ന് പോലീസ് തന്നെ റിപ്പോർട്ട് നൽകുകയും അത് ആഭ്യന്തര വകുപ്പിന്റെ പിന്നെ പിടിപ്പുകേടാണെന്നുള്ളത് വിലയിരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി വാണരുളുന്ന തലസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് ഇതാ മറ്റൊരു കൊലപാതകം. അതൊരു പിഞ്ചു കുഞ്ഞിനെ, 2 വയസ്സായ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ മരിച്ച നിലയിലാണ് കിണറിൽ നിന്നും കണ്ടെത്തിയത്. അത് മരിച്ചതല്ല, ശ്വാസം മുട്ടി മരിക്കുകയോ വെള്ളത്തിലൂടെ മരിക്കുകയോ ചെയ്തതല്ല, കൊലപാതകം തന്നെയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് കോട്ടുകാൽ കോണത്താണ് സംഭവം. അവിടെ കാണാതായി എന്ന് പറയുന്ന കുട്ടിയെ പിന്നെ ഇപ്പോൾ കിണറ്റിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ ഈ സംഭവത്തിൽ അടിമുടി ദുരൂഹതയുണ്ട് തന്നെയാണ് പോലീസും പറയുന്നത്. ബാലരാമപുരത്തെ ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദു എന്ന 2 വയസ്സുകാരിയാണ് വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് തന്നെയാണ് പോലീസിന്റെ കൃത്യമായ പിന്നെ പ്രാഥമികമായ നിഗമനം. സംഭവത്തിന് പിന്നിലെ ചുരുളഴിക്കാൻ പോലീസ് ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കാണാതായത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ലെന്നായിരുന്നു പരാതി. അപ്പോൾ തൊട്ടടുത്ത് കിടന്ന് ഉറങ്ങിയ കുഞ്ഞിനെ കാണാനില്ലെന്നായിരുന്നു പരാതി. പക്ഷേ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസും അതുപോലെ പോലീസ് വന്നതിന് ശേഷം പിന്നെ ബാലരാമപുരത്തെ പോലീസും അന്വേഷിച്ചു. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി. ഫയർഫോഴ്സും പോലീസും കൂടെ തിരക്കിയപ്പോൾ ഈ കിണറിൽ പരിശോധിച്ചപ്പോഴാണ് കുട്ടി കിണറിൽ കിടക്കുന്ന ബോഡി കിടക്കുന്ന കണ്ടത്. അങ്ങനെ പുറത്തെടുത്തപ്പോൾ മരിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും ഇതിൽ കൃത്യമായ ഒരു ദുരൂഹതയുണ്ടെന്ന് പറയുന്നു. കുട്ടി ആരോടൊപ്പമാണ് കിടന്നത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പോലീസ് ആ വീട്ടിലുള്ള പലരെയും, അച്ഛനെയും അമ്മയെയും പിന്നെ അമ്മാവനെയും, അതായത് അമ്മയുടെ സഹോദരനെയും മുത്തശ്ശിയെയും ഒക്കെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദ്യം ചെയ്തപ്പോൾ ഇവർ വൈവിധ്യമാർന്ന പിന്നെ ഒരിക്കലും പരസ്പരം ചേരാത്ത തരത്തിലുള്ള മൊഴികളാണ് നൽകിയിരിക്കുന്നതാണ് അറിയുന്നത്.
കുട്ടി അമ്മാവൻ്റെ കൂടെയാണ് കിടന്നിറങ്ങിയെന്ന് ഒരു ഭാഗം പറയുമ്പോൾ, അല്ല, കുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കിടന്നുറങ്ങിയെന്ന് മുത്തശ്ശി പറയുന്നു. ഇങ്ങനെ പൊതുവിൽ വല്ലാതെ ദുരൂഹതയുണ്ട്. എന്താണ് ഈ ദുരൂഹത കാരണം? വീട് കത്തിക്കാൻ ശ്രമിച്ചിരുന്നു അതിനു മുമ്പ് തന്നെ. ഈ കുട്ടിയെ മരണം കാണാനില്ല എന്നുള്ള പരാതി ഉയർന്നതിന് മുമ്പ് തന്നെ ഒരു മുറി, ഈ പറയുന്ന അമ്മാവൻ കിടന്ന് ഉറങ്ങിയ മുറി കത്താൻ ശ്രമിച്ചിരുന്നു. അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിരിക്കുന്നു. കൊലപാതകത്തിൻ്റെയോ പിന്നെ ആത്മഹത്യയുടെയോ ശ്രമങ്ങൾ നടക്കുന്നു. കയറ് കുരുക്കിട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ പൊതുവിൽ വല്ലാത്തൊരു പിന്നെ എന്തു പറയാം, വല്ലാത്ത ദുരൂഹതയാണ് ഈ ബാലരാമപുരത്തെ വീട്ടിൽ നിന്ന് കിട്ടുന്നത്. കുട്ടിയെ കാണാതായെന്ന് പറയുന്ന സമയത്ത് അമ്മയുടെ സഹോദരൻ കിടന്ന മുറി തീപിടുത്തമുണ്ടായതാണ് ഏറ്റവും പ്രധാനമായിട്ട് പോലീസ് പിന്നെ സംശയമായിട്ട് നോക്കുന്നത്. അതിനുശേഷം തീ അണയ്ക്കാനായി വെള്ളമെടുത്ത് ഒഴിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. അതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായ വിവരം അറിയുന്നതെന്നാണ് വീട്ടുകാർ പറയുന്നതെങ്കിലും പുലർച്ചെ 5:30 കുട്ടി കരഞ്ഞത് കേട്ടിരുന്നുവെന്നും അമ്മയുടെ സഹോദരന്റെ മുറിയിലായിരുന്നു കുട്ടിയെന്നും അമ്മ പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് കൃത്യമായി പോലീസ് വളരെ ജാഗ്രതയോടെ തന്നെ കാര്യങ്ങൾ പറയുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയുള്ളതാണെന്ന് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കുടുംബത്തിന്റെ മൊഴികളിൽ വൈവിധ്യമുണ്ട്. കുട്ടിയെ അമ്മ, അച്ഛൻ, മുത്തശ്ശി, അമ്മാവൻ എന്നിവരാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. 30 ലക്ഷം രൂപ കാണാതായെന്ന് കാണിച്ച് കുടുംബം 2 ദിവസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു എന്നതും ഒരു ദുരൂഹത നിറയുന്നതാണ്. എവിടെ നിന്ന് ഇവർക്ക് 30 ലക്ഷം രൂപ? എന്താണ് ഇവരുടെ വരുമാനം? ഇവർക്ക് അതുപോലെ തന്നെ വൻ കടമുണ്ടെന്നും കടബാധ്യതയുണ്ടെന്നുമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ പരാതിയിൽ പോലീസ് ഈ പറയുന്ന 30 ലക്ഷം രൂപ കാണാതായി എന്ന് പറയുന്ന പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും പോലീസിന് കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടും ഇവർക്ക് ഇത്രയും രൂപ വരാൻ സാധ്യതയില്ല എന്നും അതുപോലെ തന്നെ ഇവർക്ക് കടത്തിന്മേൽ കടമാണെന്നുള്ളതും 30 ലക്ഷത്തിലധികം രൂപയുടെ കടമുണ്ടെന്നുള്ളതും അവിടുത്തെ നാട്ടുകാരിൽ നിന്നും പോലീസിന് വിവരം കിട്ടിയിരുന്നു. എന്തായാലും പിന്നെ ഈ മുറിയിൽ തീ പടർന്നതിൻ്റെ അടയാളങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും മണ്ണെണ്ണയുടെ സാന്നിധ്യം പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. എന്തായാലും വളരെ താമസിയാതെ തന്നെ ഇതിനൊരു പിന്നെ അറുതി ഉണ്ടാക്കാനും എങ്ങനെയാണ് കുഞ്ഞ്, ഈ പിഞ്ചു കുഞ്ഞ്, 2 വയസ്സുള്ള ഈ കുഞ്ഞ് മരിച്ചതെന്ന് കണ്ടെത്തേണ്ടത് പോലീസിൻ്റെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പിന്നെ കൊലപാതകങ്ങൾ ഓരോ ദിവസവും കേരളത്തിൽ നിന്നും വാർത്തകൾ നിറയുന്നത് കാണുമ്പോൾ കേരളം എങ്ങോട്ട് പോകുന്നു? കേരളം പണ്ട് പിന്നെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നമ്മളിവിടെ ഇരുന്ന് പഴിക്കുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ വടക്കേന്ത്യക്കാർ നമ്മളെ നോക്കി പഴിക്കുന്നു, അയ്യേ കേരളമേ, ഒരു ക്രിമിനൽ നാടായി കേരളം മാറിയോ എന്ന്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു.
കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.